ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാലിനിയുടെ ഫോണിലേക്ക് സുന്ദരി വിളിച്ച് പറയാണ്, ഡോക്ടർ വീട്ടിലുണ്ട് വൈഗ മാഡം എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് ഞാനിപ്പോൾ അവിടെ ചെന്ന് കണ്ടിരുന്നു, പക്ഷേ എന്നെ അവർ കണ്ടിട്ടില്ല. അവിടെ കാർത്തിക് പോയിട്ട് പ്രശ്നമുണ്ടാക്കുന്നുണ്ട്, പക്ഷേ വൈഗ അവിടുന്ന് കാർത്തികിനെ ആട്ടിയിറക്കുന്നുണ്ട് എന്നുള്ള കാര്യമൊക്കെ മാലിനിയെ വിളിച്ച് പറയാൻ കേട്ടോ. എന്നിട്ട് മാലിനി അങ്ങനെ ഫോണിൽ വിളിച്ച് സംസാരിച്ചിട്ട് അങ്ങനെ അച്ഛമ്മയുടെ അടുത്തേക്കോ അമ്മ ശ്രീദേവിയുടെ അടുത്തേക്കോ അങ്ങ് വരുന്ന സമയത്താവും അവിടേക്ക് വൈദേഹിയും കൃഷ്ണമാമയും കൂടി അവിടേക്ക് അങ്ങ് കയറി വരികയാണ് കേട്ടോ. എന്നിട്ട് ഇവിടെ സുന്ദരി ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് സുന്ദരി ഇവിടെ ഇല്ല, വൈഗനെ കാണാൻ വേണ്ടി പോയി, ഡോക്ടറെ വീട്ടിലില്ല, ശ്രീയുടെ വീട്ടിലില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ അല്ലല്ലോ എന്നെ സുന്ദരി ഇപ്പോൾ വിളിച്ചതേ ഉള്ളൂ, സുന്ദരി ചേച്ചി വിളിച്ച് എന്നോട് എല്ലാ കാര്യവും പറഞ്ഞല്ലോ, വൈഗ മേഡം ഡോക്ടർ വീട്ടിൽ തന്നെ ഉണ്ട്, സുന്ദരി ചേച്ചി കണ്ടു അത്രേ എന്നങ്ങ് പറയുമ്പോൾ ഇല്ല എന്നാണല്ലോ ശ്രീ എന്നോട് പറഞ്ഞത്, ശ്രീ എന്നോട് കള്ളം പറയാറില്ലല്ലോ എന്നൊക്കെ അങ്ങ് പറയട്ടോ. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നു, അവളവിടെ ഒളിച്ചിരിക്കുകയായിരിക്കുമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. അപ്പോൾ കൃഷ്ണനോട് പറയണേ, എന്നാൽ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ അവിടേക്ക് പോവണം, കാരണം അവിടെ നിന്ന് വൈഗ എത്രയും പെട്ടെന്ന് തന്നെ ഇനിയിപ്പോൾ ഞാൻ അവിടെ ചെന്ന് ചോദിച്ചത് കൊണ്ട് തന്നെ വൈഗ അവിടെ നിന്ന് പോകാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ശ്രീ അവിടെ നിന്ന് മാറ്റാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് കൃഷ്ണ എന്റെ കൂടെ വായോ എന്നും പറഞ്ഞിട്ട് വൈദേഹി വീണ്ടും കൃഷ്ണയും കൂട്ടിയിട്ട് അവിടെ നിന്ന് പോവാ കേട്ടോ. അപ്പോൾ മാലിനിക്ക് ഫോൺ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്താവും പെട്ടെന്ന് തന്നെ സുന്ദരിയെ അങ്ങ് ജീവൻ വന്നിട്ട് ബാക്കിലൂടെ ഒരു കാറുമായി വന്നിട്ട് ജീവൻ സുന്ദരിയെ തട്ടിയിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ സുന്ദരി സ്കൂട്ടിയിൽ നിന്ന് വീണ ശേഷം സുന്ദരിക്ക് പരിക്ക് പറ്റി സുന്ദരിയെ അവിടെയുള്ള ജനങ്ങളൊക്കെ കൂടിയിട്ട് സുന്ദരിയെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നുണ്ട് കേട്ടോ. അതൊന്നും ഇവർ അറിയുന്നില്ല, സുന്ദരിയുടെ വീട്ടുകാരും തന്നെ അറിയുന്നില്ല കേട്ടോ. മാലിനി പോലും അതറിയുന്നില്ല. മാലിനിയോട് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ സുന്ദരിയുടെ ഫോണ് കട്ടായി എന്നാവും കേട്ടോ മാലിനി വിചാരിച്ചിട്ടുണ്ടാവുക. അപ്പോൾ മാലിനിയുടെ ഫോണിലേക്ക് വന്ന ആ വോയിസ് റെക്കോർഡറൊക്കെ കൃഷ്ണനെയും വൈദേഹിയെയും കേൾപ്പിച്ചു കൊടുക്കുന്നുണ്ട് മാലിനി. പക്ഷേ അതിലൊന്നും തന്നെ സുന്ദരി നിലവിളിക്കുന്ന ആ സൗണ്ട് അങ്ങ് കേട്ടിട്ടുണ്ടാവില്ല കേട്ടോ. പിന്നീട് സുന്ദരിക്ക് വീണ്ടും അവർ ഫോൺ വിളിക്കാനൊക്കെ പറയുമ്പോൾ സുന്ദരിയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ് എന്നായിരിക്കും പറയുന്നുണ്ടാവുക. അങ്ങനെ സുന്ദരിയെ ജീവനായിരിക്കും കേട്ടോ ആ കാറിൽ വന്നിട്ട് പുറകിലൂടെ കാറിൽ വന്നിട്ട് അങ്ങ് തട്ടിയിടുന്നതൊക്കെ ജീവൻ തന്നെ ആയിരിക്കും. അങ്ങനെ സുന്ദരി ഹോസ്പിറ്റലായ വിവരം ഒന്നും തന്നെ വീട്ടിലുള്ള സുന്ദരിയുടെ വീട്ടിലുള്ള ആരും തന്നെ അറിയില്ല കേട്ടോ. എന്നിട്ട് അങ്ങനെ കൃഷ്ണനും വൈദേഹിയും കൂടി വീണ്ടും ഡോക്ടറുടെ അടുത്തേക്ക് അങ്ങ് പോവുകയാണ്. ആ സമയത്താവും അവിടെ ബ്ലോക്ക് കാണുന്നുണ്ടാവുക. അത് സുന്ദരിയെ ഇടിച്ചിട്ടത് കൊണ്ട് തന്നെ സ്കൂട്ടിയുടെ ആ ഒരു അവിടുത്തെ ആ ഒരു ജനങ്ങളെല്ലാവരും കൂടിയിട്ടുള്ളതും പോലീസ് വന്ന് പേപ്പറും കാര്യങ്ങളും ശരിയാക്കുന്നതിന്റെയും സ്കൂട്ടിയുടെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ എടുത്തതും അതിന്റെ ആ ഒരു തിരക്കിലായിരിക്കും കേട്ടോ. അങ്ങനെ കൃഷ്ണൻ പുറത്തേക്ക് വന്നിട്ട് എന്താ ഇവിടെ ആക്സിഡൻ്റ് ആണോ എന്ന് ചോദിക്കുമ്പോൾ പോലീസ് പറയുന്നുണ്ട്, അതെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായതാണ്, അതുകൊണ്ട് ഇനിയിപ്പോൾ ഇവിടെ ബ്ലോക്ക് ആക്കുകയൊന്നും വേണ്ട, അതുകൊണ്ട് ഓരോരുത്തരായിട്ട് വണ്ടി എടുത്ത് പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും പോലീസുകാർ അവിടുന്ന് അങ്ങ് പറഞ്ഞയക്കാൻ കേട്ടോ. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ സുന്ദരിയുടെ സ്കൂട്ടി കിടക്കുന്നതൊന്നും കൃഷ്ണന്റെ കണ്ണിൽ പെടില്ല കേട്ടോ. കൃഷ്ണൻ അവിടേക്കൊന്നും നോക്കാതെ തന്നെ നേരെ അങ്ങ് പോവുകയാണ് വൈദേഹിയെയും കൂട്ടിയിട്ട്.
കാറിലങ്ങ് പോവുകയാണ് കേട്ടോ. എന്നിട്ട് ശ്രീയുടെ വീട്ടിലേക്ക് അങ്ങ് ചെല്ലുകയാണ്. എന്നിട്ട് ശ്രീയുടെ കരണക്കുറ്റി നോക്കി തന്നെ വൈദേഹി ഒന്ന് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. എന്റെ കുഞ്ഞിവിടെ ഉണ്ടായിരുന്നുല്ലേ, എന്നിട്ട് പോലും നീ എന്നോട് കള്ളം പറഞ്ഞില്ലേ എന്നങ്ങ് ചോദിക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ ശ്രീ പുറത്തേക്ക് ഭക്ഷണം വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടുണ്ടാവും കേട്ടോ. ആ സമയത്താവും വൈഗ ഒരു കത്തെഴുതി വെച്ചിട്ട് കുഞ്ഞിനെയും എടുത്തോണ്ട് വൈഗ അവിടുന്ന് പോയിട്ടുണ്ടാവുക. അപ്പോൾ ശ്രീ വന്നിട്ട് വൈഗയെ തിരയുന്ന സമയത്ത് വൈഗ അവിടെ ഒന്നും ഉണ്ടാവില്ല. വൈഗ ഇങ്ങനെ കത്തെഴുതി വെച്ചത് ശ്രീ കാണുകയാണ്. അപ്പോൾ അത് വായിച്ചു നോക്കിയപ്പോൾ അതിൽ എനിക്ക് വേണ്ടി നീ എന്റെ അമ്മയോട് കള്ളം പറയേണ്ടി വന്നില്ല, അതുകൊണ്ട് നിന്നോട് ഞാൻ ആദ്യം ക്ഷമ ചോദിക്കുന്നു ശ്രീ. എന്നെ നീ എന്റെ ഒരു കൂടപ്പിറപ്പ് തന്നെയാണ് നീ എന്റെ, അതുകൊണ്ട് ഇനി നിന്നെ ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല ശ്രീ. ഞാൻ ഇവിടുന്ന് പോവുകയാണ്, ഞാനും എന്റെ കുഞ്ഞും ഇവിടുന്ന് പോവുകയാണ്. ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, ഇനി ആർക്കും തന്നെ ഞാനും എന്റെ കുഞ്ഞും ഒരു ശല്യമാവാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അതുകൊണ്ട് ഇതുവരെ നീ എനിക്ക് ചെയ്തെന്ന സഹായത്തിന് ഒരുപാട് നന്ദി എന്നൊക്കെ പറഞ്ഞിട്ട് വൈഗ അങ്ങനെ ഒരു കത്ത് എഴുതി വെച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ശ്രീ ആ കത്ത് വായിച്ചിട്ട് തന്നെ ആകെ ഷോക്കായിട്ട് ഇരിക്കുകയാവും. ആ സമയത്താവും വൈദേഹിയും കൃഷ്ണമാമനും കൂടി അവിടേക്ക് വരുന്നത്. അങ്ങനെ വൈഗ എവിടെ, മര്യാദയ്ക്ക് എന്റെ കുഞ്ഞിനെ എനിക്ക് കാണിച്ചു തായോ എന്ന് പറഞ്ഞ് വൈദേഹിയെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ ശ്രീയോട് ചോദിക്കുമ്പോഴാവും കേട്ടോ ശ്രീകാന്ത് ഇങ്ങനെ ഈ ഒരു കത്തങ്ങ് എഴുതി വെച്ചത് കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആ കത്ത് വായിച്ച ശേഷം വൈദേഹി അങ്ങ് പൊട്ടിക്കരയാണ് കേട്ടോ. ഞാൻ നേരത്തെ ഇവിടെ വന്ന സമയത്ത് ഞാൻ എന്റെ കുഞ്ഞെവിടെയെന്ന് ചോദിച്ചപ്പോൾ നിനക്ക് എന്നോടൊരു വാക്ക് പറയുകയായിരുന്നെങ്കിൽ എന്റെ കുഞ്ഞിനെ എനിക്കിപ്പോൾ ഒന്നും നഷ്ടമാവില്ലല്ലോ. അവൾ വല്ല കടുങ്കയും ചെയ്യുമോ എന്നാണ് എന്റെ പേടി. കാരണം അവൾക്ക് അത്രയ്ക്കധികം ഇഷ്ടമായിരുന്നു കാർത്തികിനെ, അവളായിട്ട് സെലക്ട് ചെയ്തതാണ് കാർത്തികിനെ. അതുകൊണ്ടാണ് അവൾ ആരുടെ മേലിലും പഴി ചാരിക്കൊണ്ട് അവൾ തന്നെ അവളെ തന്നെ ശിക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് അവൾ എല്ലാവരോടും പൊട്ടിത്തെറിക്കുന്നത്. അവൾക്ക് ഒരു ഞാനെടുത്ത തീരുമാനം തെറ്റായിരുന്നു എന്നുള്ള ആ ഒരു കുറ്റബോധം കാരണമാണ് അവൾ എല്ലാവരെയും കുറ്റപ്പെടുത്തുന്നതും. കാർത്തികിനെ അവൾ അത്രയ്ക്കധികം സ്നേഹിച്ചിരുന്നു ശ്രീ എന്നൊക്കെ അങ്ങ് പറയാൻ കേട്ടോ. എന്തായാലും നീ എന്നോട് മറച്ചു വെക്കരുതായിരുന്നു, വൈഗ ഇവിടെ ഉള്ള കാര്യം നീ എന്നോട് പറയണമായിരുന്നു എന്നൊക്കെ ശ്രീയോട് പറയുമ്പോൾ എന്നോട് ഭീഷണിപ്പെടുത്തിയതാണ് ഞാൻ. നീ എങ്ങാനും അമ്മയോട് ഞാനിവിടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ എന്തായാലും കുഞ്ഞിനെയും വെച്ച് ഞാൻ ആത്മഹത്യ ചെയ്യുമെന്നാണ് എന്നോട് അവൾ പറഞ്ഞത്. അതുകൊണ്ട് മാത്രമാണ് വൈദേഹി അമ്മയോട് ഞാൻ പറയാതിരുന്നത് എന്നൊക്കെ അവൻ പറയട്ടോ. അപ്പോൾ കൃഷ്ണൻ പറയുന്നുണ്ട്, അവളെ പ്രസവിക്കാത്ത അമ്മയാണ് വൈദേഹി, പക്ഷേ സ്വന്തം കുഞ്ഞിനേക്കാളും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു അമ്മ കൂടിയാണ് വൈദേഹി. അതുകൊണ്ട് ശ്രീ, നീ ഒരിക്കലും അങ്ങനെ അവൾ പറഞ്ഞാൽ കൂടിയും നീ ഒരിക്കലും അത് മറച്ചു വെക്കാൻ പാടുണ്ടായിരുന്നില്ല. ഇനി എവിടെ പോയിട്ട് മോളെ തിരയും, വൈഗയെ എവിടെ പോയി തിരയും എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ സങ്കടപ്പെട്ടും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നീട് വൈഗ നേരെ ചെല്ലുന്നത് വീട്ടിലേക്കായിരിക്കും കേട്ടോ, വൈഗയുടെ സ്വന്തം വീട്ടിലേക്കായിരിക്കും. അങ്ങനെ വൈഗ അവിടെ എത്തിയ വിവരം മായ വൈദേഹിയെ വിളിച്ച് പറയാൻ കേട്ടോ. ഇവിടെ വൈഗ മേഡം എത്തിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുന്ന വൈദേഹിയും കൃഷ്ണനും ഒക്കെ കൂടിയിട്ട് നേരെ അവരെ വീട്ടിലേക്ക് അങ്ങ് പോവാൻ കേട്ടോ. അപ്പോൾ ശ്രീക്കും അതൊരു ആശ്വാസമാവുകയാണ്. ആ അവിടെ എത്തിയിട്ടുണ്ടല്ലോ വൈഗ, അവിടെ എത്തിയല്ലോ, അത് മാത്രം അങ്ങനെ ആലോചിച്ച് സമാധാനപ്പെട്ടിട്ട് ശ്രീ അവിടെ ഇരിക്കുക കേട്ടോ.
എന്നിട്ട് കുഞ്ഞിനെ മായയുടെ കയ്യിൽ കൊടുത്ത ശേഷം ഒരു കത്ത് എഴുതി വെക്കാൻ കേട്ടോ വൈഗ. ഒരു കത്ത് എഴുതി വെച്ച ശേഷം വൈഗ ബാത്റൂമിലേക്ക് കയറിയിട്ട് വൈഗ അങ്ങ് ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങാൻ കേട്ടോ. അപ്പോൾ കത്തിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ടാവും, എന്റെ കുഞ്ഞിനെ എന്നെ അമ്മ നോക്കിയതുപോലെ തന്നെ പൊന്നുപോലെ അമ്മ നോക്കണം. അപ്പോൾ എന്റെ കുഞ്ഞിനെ ഇനി സുന്ദരിയുടെ കൈകളിൽ ഏൽപ്പിക്കണം. സുന്ദരി എന്റെ കുഞ്ഞിന് സ്വന്തം അമ്മയായിട്ട് തന്നെ സുന്ദരി നോക്കും, എനിക്ക് ഉറപ്പുണ്ട് അമ്മ. അതുകൊണ്ട് എന്റെ ഈ കുഞ്ഞിനെ അമ്മ സുന്ദരിയെ ഏൽപ്പിക്കണം എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ടാവും കേട്ടോ ആ കത്തിൽ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാവും വൈഗ. അങ്ങനെ ആയിരിക്കും കേട്ടോ വൈഗ കത്തിൽ എഴുതി വെച്ച ശേഷം ആത്മഹത്യ ചെയ്യുന്നത്. അപ്പോഴത്തേക്കും അവിടെ വൈഗ എത്താണ്. എന്നിട്ട് കുഞ്ഞിനെ മായയുടെ കയ്യിൽ നിന്ന് അങ്ങ് കോരിയെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് വൈഗ എവിടെയെന്ന് ചോദിക്കുമ്പോൾ വൈഗ മാഡം റൂമിലുണ്ട് എന്നങ്ങ് പറയാണ്. അപ്പോൾ കൃഷ്ണനും ഒക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ വൈഗയെ അങ്ങനെ തട്ടി വിളിക്കുകയാണ് കേട്ടോ. ബാത്റൂമിൽ പോയിട്ട് ഇങ്ങനെ തട്ടി വിളിക്കുകയാണ്. വൈഗ കതക് തുറക്കും മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുമ്പോൾ ആ സമയത്തൊന്നും വൈഗ ഒരു അനക്കവും ഇല്ലാതെ ഒരു സൗണ്ടും ഇല്ലാതെ ബാത്റൂമിന്റെ കതക് തുറക്കാതെ ഇരിക്കുമ്പോഴത്തേക്കും വൈദേഹിക്ക് ആകെ അങ്ങ് പേടിയാവും കേട്ടോ. വൈഗ എന്തോ ഒരു അപകടം ഒപ്പിച്ചിട്ടുണ്ട് എന്നുള്ള ആ ഒരു ചിന്ത വൈദേഹി മാഡത്തിന് വരികയുണ്ട്. അങ്ങനെ വൈദേഹി കുറേയൊക്കെ തട്ടി വിളിക്കുന്നുണ്ട്. അങ്ങനെ വൈദേഹി കൃഷ്ണനെയൊക്കെ വിളിച്ചു വരുത്താണ് കേട്ടോ. അപ്പോഴത്തേക്കും കൃഷ്ണനൊക്കെ കൂടിയിട്ട് കതകങ്ങ് പൊളിച്ച ശേഷം അങ്ങ് കതക് ബാത്റൂമിന്റെ കതക് തുറന്ന് നോക്കുന്ന സമയത്ത് വൈഗ അവിടെ ആത്മഹത്യ ചെയ്ത് ബോധമില്ലാതെ കിടക്കുന്നതാവും കേട്ടോ കാണുന്നുണ്ടാവുക. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് വൈഗയെ കൊണ്ടുപോവുകയൊക്കെ ചെയ്യും. പക്ഷേ വൈഗ രക്ഷപ്പെടുന്നുണ്ടാവില്ല കേട്ടോ. വൈഗയുടെ ആ ഒരു മരണം തന്നെയായിരിക്കും കേട്ടോ വൈഗയ്ക്ക് വരുന്നുണ്ടാവുക. പിന്നീട് സുന്ദരി ഹോസ്പിറ്റലായ വിവരമൊക്കെ കൃഷ്ണനും വീട്ടുകാരൊക്കെ അറിയുന്നുണ്ടാവുക. സുന്ദരിക്ക് ഇങ്ങനെ ആക്സിഡൻറ്റ് പറ്റിയതും എല്ലാതും പിന്നീട് അവരറിയുകയും അവരെല്ലാവരും കൂടി സുന്ദരിയെ കാണുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ സുന്ദരിയുടെ കൈകളിലാവും കേട്ടോ വൈഗയുടെ കുഞ്ഞിനി സുരക്ഷിതമായിട്ട് സ്വന്തം അമ്മയുടെ സ്നേഹം കൊടുത്തിട്ട് തന്നെ സുന്ദരി ആ കുഞ്ഞിനെ നോക്കുകയാണ് ഇനി ചെയ്യുന്നത്. പക്ഷേ റീമേക്കിൽ ഇങ്ങനെ ഒരു സീനില്ല കേട്ടോ. റീമേക്കിൽ സുന്ദരിയുടെ വീട്ടിലേക്ക് വൈഗയെ കൊണ്ടുപോയ ശേഷം അവിടെ നിന്ന് എല്ലാവരും സന്തോഷത്തോടു കൂടിയിട്ട് ജീവിക്കാവും. ആ സമയത്താവും എല്ലാവരും കൂടി ഒരു സദ്യ പോലെ ആഘോഷമായിട്ട് തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആ ഒരു സമയത്ത് സുന്ദരി കുഞ്ഞിനെ സ്വന്തം മോളായിട്ട് തന്നെ അമ്മയുടെ കുഞ്ഞെവിടെ എന്നൊക്കെ പറഞ്ഞ് കളിപ്പിക്കുമ്പോൾ അത് വൈഗ കണ്ടുവരികയാണ് കേട്ടോ. അങ്ങനെ വൈഗ സ്വന്തം മോളെ പോലെ അമ്മയുടെ കുഞ്ഞെവിടെ എന്നൊക്കെ സുന്ദരി പറയുന്നത് വൈഗയ്ക്ക് ഒരു ചെറിയൊരു വിഷമം പോലെ ആവുകയാണ്. അങ്ങനെ സുന്ദരിയുടെ കൈകളിൽ നിന്നും വൈഗ കുഞ്ഞിനെ അങ്ങ് കോരിയെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് എന്റെ മോളുടെ അമ്മ ഞാനാണ് എന്നും പറഞ്ഞിട്ട് നീയല്ല എന്നും പറഞ്ഞിട്ട് സുന്ദരിയോടൊന്ന് വൈഗ ചൂടാവുന്നുണ്ട്. അപ്പോൾ സുന്ദരി പറയുന്നുണ്ട്, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ് മോളോട്, എനിക്കറിയാം, പക്ഷേ ഞാൻ അറിയാതെ കുഞ്ഞിനെ കളിപ്പിക്കുന്നതിന്റെ ഇടയിൽ പറഞ്ഞു പോയതാണ് അമ്മയുടെ കുഞ്ഞ് എന്ന് പറഞ്ഞു പോയത്, ഇനി ഒരിക്കലും ആവർത്തിക്കില്ല വൈഗ മേഡം, അതുകൊണ്ട് വൈഗ മേഡം ഇവിടുന്ന് പോവരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ സുന്ദരിയുടെ കുഞ്ഞിനെ അങ്ങ് തട്ടിപ്പറിച്ച് വാങ്ങിയ ശേഷം വൈഗ നേരെ ചെല്ലുന്നത് വൈഗയുടെ അമ്മയുടെ അടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ അവരെല്ലാം സന്തോഷമായിട്ട് തന്നെ വൈഗയും കുഞ്ഞുമൊക്കെ വന്നതിന്റെ ആ ഒരു സന്തോഷത്തിൽ സദ്യ ഉണ്ടാക്കലും പായസം വെക്കുന്ന ആ ഒരു തിരക്കിലായിരിക്കും. ആ സമയത്താവും വൈഗ അവിടേക്ക് ദേഷ്യപ്പെട്ടിട്ട് വൈദേഹിയുടെ അടുത്തേക്ക് ചെന്നിട്ട് അമ്മേ അമ്മ എന്റെ കുഞ്ഞിനെ സുന്ദരി അമ്മ എന്നൊക്കെ വിളിക്കുന്നത് എന്ന് അതിനെന്താ തെറ്റ്, നീയും അമ്മ തന്നെയാണ്, സുന്ദരിക്കും അമ്മ എന്ന് വിളിക്കാനുള്ള അവകാശമൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങനെയല്ലല്ലോ അമ്മേ, ഞാനല്ലേ എന്റെ കുഞ്ഞിനെ പ്രസവിച്ച എന്റെ മോളല്ലേ ഇവള് എന്നൊക്കെ പറഞ്ഞിട്ട് വൈകിയോട് പറയുന്ന സമയം വൈദേഹിയോട് പറയുന്ന സമയത്ത് വൈഗ അങ്ങനെയൊക്കെ പറയുമ്പോൾ എന്നാൽ ഇനി സുന്ദരി അങ്ങനെ ആവർത്തിക്കില്ല എന്നുള്ള ആ ഭാവത്തിലൊക്കെ പിന്നീട് പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നീട് ആരും അറിയാതെ തന്നെ സുന്ദരിയുടെ കൈകളിൽ തന്നെ കുഞ്ഞിനെ ഭദ്രമായി ഏൽപ്പിക്കണം, അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് പോകുന്നതാണ് നല്ലത് എന്ന് വൈഗ അങ്ങനെ മനസ്സിൽ കരുതുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് അവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഭക്ഷണമൊക്കെ കഴിച്ച ശേഷം എല്ലാവരും ഭക്ഷണം കഴിച്ച ശേഷം എല്ലാവർക്കും പായസം ഞാൻ വിളമ്പാമെന്ന് വൈഗ എല്ലാവരോടും പറയാൻ കേട്ടോ. എന്നിട്ട് സ്നേഹത്തോടു കൂടി വൈഗ അവിടെ പെരുമാറിയ ശേഷം ആ പായസത്തിൽ അങ്ങ് ഉറക്ക ഗുളിക പൊടിച്ച് ചേർക്കാൻ കേട്ടോ. എന്നിട്ട് എല്ലാവരെയും വൈഗ തന്നെ പായസം കൊടുത്ത് കുടിപ്പിക്കാൻ കേട്ടോ. അങ്ങനെ ആ വീട്ടിലുള്ള എല്ലാവരും തന്നെ പായസം സന്തോഷത്തോടു കൂടി കുടിക്കുകയാണ്. വൈഗ മാത്രം കുടിക്കില്ല കേട്ടോ. അങ്ങനെ വൈഗ മോളെ നീ കുടിക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ വൈഗ പറയുന്നുണ്ട്, ഞാൻ കുറച്ച് കഴിഞ്ഞ് കുടിച്ചോളാം, നിങ്ങളെല്ലാവരും കുടിക്ക്, ഇന്ന് നല്ല സന്തോഷമുള്ള ദിവസമല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഉറങ്ങാവും കേട്ടോ. ആ ഒരു ഉറക്ക ഗുളിക ചേർത്ത പായസം കുടിച്ച ശേഷം എല്ലാവരും ബോധമില്ലാതെ അങ്ങ് ഉറങ്ങിപ്പോവാണ്. പിറ്റേ ദിവസം രാവിലെ ആവൂട്ടോ എല്ലാവരും ഉണരുന്നത്. അതും സുന്ദരി കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടിട്ടാവും കേട്ടോ. സുന്ദരിയാണ് ആദ്യം ഉണരുന്നത്. ആ സമയത്ത് സുന്ദരി ഉണരുമ്പോൾ കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് ഉണർന്ന സുന്ദരി കുഞ്ഞിനെ അങ്ങ് കോരിയെടുക്കുന്നുണ്ട്. എന്ന് വാരിയെടുത്ത ശേഷം എല്ലാവരെയും നോക്കുമ്പോൾ എല്ലാവരും നല്ല ഉറക്കത്തിലാവും. അങ്ങനെ സുന്ദരിയാണ് കേട്ടോ എല്ലാവരെയും തട്ടി ഉണർത്തുന്നത്. അപ്പോൾ വൈകിയെ അവിടെ തിരയുന്നൊക്കെ ഉണ്ട് കേട്ടോ സുന്ദരി. അപ്പോൾ എല്ലാവരോടും എന്താ ഇങ്ങനെ ഉറങ്ങുന്നത് എന്താണെന്നറിയില്ല, ഇന്നലെ രാത്രിയിൽ കിടന്നതേ ഓർമ്മയുള്ളൂ, ഭയങ്കര തലക്ക് ഭയങ്കര പെരുപ്പും കനവും ഒക്കെ ആയിരുന്നു, അതുകൊണ്ട് തീരെ ഒന്നും അറിഞ്ഞില്ല എന്നൊക്കെ എല്ലാവരും ഒരുപോലെ പറയുന്നുണ്ട്. എന്നിട്ട് വൈകിയെ തിരയാണ് കേട്ടോ. വൈഗ മോളെ എവിടെ, വൈഗ എവിടെയെന്നൊക്കെ ചോദിച്ചിട്ട് വൈദേഹിയും എല്ലാവരും തിരയണ സമയത്താവും കേട്ടോ അവിടെ അങ്ങനെ വൈഗേനെ കാണാതാവുന്നത്. പിന്നീട് കാണാൻ റൂമിൽ ഒരു കത്തിൽ വൈഗ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാവും, ഞാൻ ഈ വീട്ടിൽ നിന്നും പോവുകയാണ്, നിങ്ങളെല്ലാവരും ഞാൻ പോകുന്നത് തടയുമെന്ന് കരുതിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും തന്ന പായസത്തിൽ ഞാൻ ഉറക്ക ഗുളിക പൊടിച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല, എന്റെ കുഞ്ഞിനെ സുന്ദരി സ്വന്തം അമ്മയായിട്ട് തന്നെ നോക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് എന്നെ ഇനി ആരും തേടി വരണ്ട, ഞാൻ എന്റെ കുഞ്ഞിനെ എനിക്ക് കാണണം എന്ന് തോന്നുന്ന സമയത്ത് ഞാൻ തന്നെ ഇവിടേക്ക് വന്നോളാം, അതുവരെ നിങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാവും കേട്ടോ ആ കത്തിൽ എഴുതിയിട്ടുണ്ടാവുക. അങ്ങനെ വൈഗ ആ വീട് വിട്ട് അങ്ങനെ പോയിട്ടുണ്ടാവും. അതറിഞ്ഞതോടുകൂടി സുന്ദരി ആകെ അങ്ങ് ഷോക്കായിട്ട് തന്നെ പൊട്ടിക്കരയുന്നൊക്കെയുണ്ട് കേട്ടോ. അപ്പോൾ വൈഗയുടെ അമ്മ വൈദേഹി പറയുന്നുണ്ട്, ആരും തന്നെ വിഷമിക്കണ്ട, എന്റെ മോള് സുരക്ഷിതമായിട്ട് തന്നെ വേറെ എവിടെയെങ്കിലും താമസിക്കുന്നുണ്ടാവും, അവളെ പോയി അന്വേഷിക്കണ്ട എന്നല്ലേ സുന്ദരി അതിലെഴുതിയിട്ടുള്ളത്. അതുകൊണ്ട് ആരും തന്നെ വിഷമിക്കണ്ട. എന്റെ കുഞ്ഞ് സുഖമായി സന്തോഷമായി മനസമാധാനം കിട്ടുന്ന ആ ഒരു സ്ഥലത്ത് അവൾ ജീവിച്ചോട്ടെ. അവൾക്ക് കുഞ്ഞിനെ എന്ന് കാണണമെന്ന് തോന്നുന്നു അവൾ അന്ന് വന്ന് കണ്ടോളും. അതുവരെ സുന്ദരി നീ എന്റെ മോളുടെ കുഞ്ഞിനെ സ്വന്തം അമ്മയായിട്ട് തന്നെ നീ വളർത്തണം എന്നൊക്കെ അങ്ങ് സുന്ദരിയോട് വൈദേഹിയും പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നീട് സുന്ദരി സ്വന്തം മോളെ പോലെ തന്നെ ആ കുഞ്ഞിനെ അത്രത്തോളം അധികം സ്നേഹവും ലാളനയും കൊടുത്തിട്ടാണ് ആ ഒരു പെൺകുഞ്ഞിനെ സുന്ദരി വളർത്തിയെടുക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള ഒരു സീനായിരുന്നു കേട്ടോ റീമേക്കിൽ വന്നിട്ടുള്ളത്. മലയാളത്തിൽ ഒരുപാട് വ്യത്യാസം വരുത്തിയിട്ടുണ്ട്.